എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈസി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. ആദ്യം തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് കുരുമുളക്, കുറച്ച് പെരുംജീരകം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. ഇത് ഇത്രയും നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. വലിയ മൂന്ന് സവാള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിപ്പഴം, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം റെഡിയാക്കി വെക്കണം. ഇതിനാവശ്യമായ പൊടികൾ ഞാനിവിടെ ഇപ്പം മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനാവശ്യമായിട്ട് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണേ, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത് രണ്ടും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഇത്രയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത്രയും സാധനങ്ങൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം സവാള, അതിനുശേഷം തക്കാളിപ്പഴം, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ചതച്ച് വെച്ചേക്കുന്ന സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ പൊടികളും ഇടാം. ഇത് നമ്മൾ കുക്കറിനകത്താണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ സവാളയൊന്നും വഴറ്റി സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് ചേർക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്കത് കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിലും വരെ കേൾക്കണം. പിന്നെ ഓരോരുത്തരുടെയും കുക്കറിൻ്റെ അനുസരിച്ച് മാറ്റം വരുത്താം. ചില കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലിൻ്റെ ആവശ്യമേ ഉണ്ടാകത്തുള്ളൂ. ആവിയെല്ലാം പോയ ശേഷം കുക്കർ തുറന്ന് നോക്കാം. അന്നേരം സവാളയും തക്കാളിപ്പഴവും എല്ലാം നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ടാവും. വെള്ളം അധികമാണെന്ന് തോന്നുവാണെങ്കിൽ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് പറ്റിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണൊന്നും വേണ്ട, തീരെ കുറച്ച് മതി. ഇനി നമുക്കതിലേക്ക് പുഴുങ്ങിയ മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് വരഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം.
മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗ്രേവിയെല്ലാം മുട്ടയ്ക്കകത്ത് നന്നായിട്ട് പിടിക്കട്ടെ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അന്നേരം ഈ റോസ്റ്റിന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വരും. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റാണ്. സവാളയൊന്നും വഴറ്റി സമയം കളയണ്ട. അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. സവാള വഴറ്റി ഉണ്ടാക്കുന്ന മുട്ട റോസ്റ്റിൻ്റെ അതേ ടേസ്റ്റാണ്. അങ്ങനെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.